ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അഗ്ലോണിമ പ്ലാന്റുകളുടെ ഒരു കോംബോ ഓഫറായിട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളാണ്. വളരെ കുറഞ്ഞ വിലയ്ക്കാണ് ഈ പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. കുറേ വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റുകൾ ഇവരുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. അഗ്ലോണിമ പ്ലാന്റുകളെ ഇതുവരെ വാങ്ങി വളർത്താത്തവർക്ക്, എന്നാൽ അഗ്ലോണിമ പ്ലാന്റുകളൊക്കെ നല്ല ഇഷ്ടമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയൊരവസരമാണ് കേട്ടോ അത്. ഈ ചെടികൾ നന്നായി വളരാൻ വേണ്ടിയിട്ട് നമുക്കിതിന് നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കരിയില കമ്പോസ്റ്റാണ് ഇതിലധികം എടുക്കുന്നത്. കുറച്ച് ഗാർഡൻ സോയിൽ, കരിയില കമ്പോസ്റ്റ്, ചാണകപ്പൊടി, കുറച്ച് മാത്രം വേപ്പും പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് ആ ഒരു പോട്ടി മിക്സിലാണ് കേട്ടോ നമ്മൾ ഈ പ്ലാന്റ് നടുന്നത്. ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമൊക്കെ നമ്മളൊന്ന് നനച്ചു കൊടുത്താൽ മതി. പിന്നെ എപ്പോഴും എപ്പോഴൊന്നും വളങ്ങൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് ജൈവ വളങ്ങളൊക്കെ ചേർക്കുന്നുണ്ടല്ലോ, ആ ഒരു ഇതിൽ തന്നെ ഈ ചെടി നന്നായി വളരും. പിന്നെ ഈ ചെടീനെ കീടങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്നൊക്കെ ഒന്ന് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു 2 ആഴ്ച കൂടുമ്പോൾ വേപ്പെണ്ണ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് 2 ml വേപ്പെണ്ണ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ചീച്ചൽ രോഗങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാസത്തിലൊരു പ്രാവശ്യം നമുക്ക് സാഫ് പോലത്തെ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് വെള്ളത്തിൽ കലക്കിയിട്ട് പോട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. നമ്മളിതൊരു കോംബോ ഓഫറായിട്ടാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു കോംബോയ്ക്ക് പ്രൈസ് വരുന്നത് 750 രൂപയാണ് കേട്ടോ. അതിൽ 5 വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റുകളാണ് ഉണ്ടാവുക. അതും അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളും. ഈ കോംബോയിലുള്ള 5 പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് അറിയുന്നതിനും അതുപോലെ പ്ലാന്റിൻ്റെ സൈസ് കാണുന്നതിനും പ്ലാന്റിനെ സെയിൽ ചെയ്യുന്ന പ്ലാന്റിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അറിയാൻ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിൽ അവർക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇനി കോംബോ ഓഫർ അല്ലാതെ ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്ലാന്റുകളൊക്കെ വാങ്ങണം എന്നുള്ളവരാണെങ്കിലും ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കേ മദർ പ്ലാന്റിൻ്റെ അത്ര വലുപ്പമുള്ള വലിയ പ്ലാന്റുകളായിരിക്കും കേട്ടോ കിട്ടുക. അപ്പോൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ വീഡിയോ കണ്ട ഉടനെ തന്നെ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.